May മുപ്പത്തൊന്ന് ലോക പുകവലി വിരുദ്ധ ദിനാണ്. ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടെ പറയാം, ഞങ്ങൾ ഒരാളും വലിക്കുന്നവരില്ല, ഇൻക്ലൂഡിങ് ബോച്ചെ. ഞങ്ങളെ കൂടെയുള്ള ബോച്ചെ അടക്കം ഞങ്ങൾ ആരും വലിക്കുന്നവരില്ല. പുകവലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഒരൊറ്റ റിസ്ക് മാത്രമല്ല അല്ലേ, ക്യാൻസർ, ലൈഫ് സ്റ്റൈൽ ഡിസീസുകളായിട്ടുള്ള ഹൃദ്രോഗങ്ങൾ, ഡയബറ്റീസ്, പിന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നം.
അതെ,
പത്ത് കൊല്ലത്തോളം ആയുസും കുറവാന്ന് പറയുന്നത് പുകവലിക്കാർക്ക്.
അത് വലി വലിക്കുന്നവരെ മാത്രമല്ല, അതിന്റെ കൂടെ ശ്വസിക്കുന്നവർക്കും കൂടെയാണ് അതിന്റെ ആപത്ത്.
അതെ അതെ അതെ, അത് സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ്.
ഇപ്പോൾ കുട്ടി, അതെ, കുട്ടികളെ ഒക്കെ ബാധിക്കുന്നത്.
എന്നാൽ അതിലേറെ അപകടമുള്ള ഒരു കാര്യമുണ്ട്, തേർഡ് ഹാൻഡ് സ്മോക്കിംഗ്.
തേർഡ് ഹാൻഡ്
ഇപ്പോൾ ഒരു പുകവലിക്കുന്ന ഒരാൾ നമ്മളെ പ്രകൃതിയിലൂടെ നടന്നു പോയി, അന്തരീക്ഷത്തിലൂടെ നടന്നു പോയി.
പാസ് ചെയ്ത് പോയി.
ഇനി എൻവയോൺമെൻറ്റ് ഡേ ആണല്ലോ വരാൻ പോണത്.
അതെ അതെ, എം
ഈ അന്തരീക്ഷത്തിലൂടെ നടന്നു പോകുന്നു, എന്നിട്ട് അതിലൂടെ ഒരു കുട്ടി പോവുകയാണ്.
അതെ,
കുട്ടി ശ്വസിക്കണമെന്നില്ല, ഈ സ്കിന്ന് വഴി ഈ മുടി വഴി ശരീരത്തിലേക്ക് എത്തി അതുപോലും ക്യാൻസർ ഉണ്ടാക്കുന്ന പറയുന്നത്.
ഫുള്ള് ബാധിക്കും.
മനസ്സിലായില്ലേ? മുൻപത്തെ ആൾക്കാർ വലിച്ചിട്ട് ഇത്ര കൊല്ലം ജീവിച്ചെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല.
അതെ, അന്നത്തെ ഇതല്ല ഇന്ന്, പ്രകൃതിയല്ല, അന്നത്തെ പ്രൊഡക്റ്റുകളല്ല, ഒക്കെ മാറ്റമുണ്ട്.
അന്നത്തെ പ്രകൃതി ഇന്നത്തെ പ്രകൃതി വ്യത്യാസമുണ്ട്. അതെ അതെ, ഇന്ന് ഒക്കെ വിഷ വിഷമയമാണ്.
വിഷമമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും പുകവലിയുടെ ഉണ്ട് പിന്നെ പറയണ്ട.
പിൻ അന്നത്തെ ആരോഗ്യം ഇന്നത്തെ ജനങ്ങൾക്കില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് ഇന്നത്തെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, കാരണം ഈ പുകവലിക്കാർക്ക് എന്താ പറയുക, ഒരു റെഫറൻസ് എടുക്കുന്നത് ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ പോലും അപ്പുറത്തെ വീട്ടിൽ ഇത്ര കൊല്ലം ജീവിച്ചില്ല എന്നുള്ള മൊത്തം കണക്ക് പോലും നോക്കുന്നില്ല.
അതെ, ഇല്ല ഇല്ല,
എന്നിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പെട്ടെന്നൊരു മരണമൊക്കെ ഉണ്ടായ പോലും പറയൂ അത് കോവിഡ് വാക്സിൻ എടുത്തിട്ടാന്ന് പറയും. ഇപ്പോൾ കോവിഡ് വാക്സിൻ വരുന്നതിന് മുമ്പും മരണം വാക്സിൻ ഉണ്ടാന്ന് പറയുന്നിടത്തോളം കാലെത്തി. ഇരുപത് കൊല്ലം മുമ്പുണ്ടായ പണ്ട് വസൂരി ആണ്ട് ആൾക്കാർ മരിച്ചതൊന്ന് കോവിഡ് വാക്സിൻ എടുത്തിട്ടാന്ന് പറയുന്നിടത്തോളം ആ ഒരു പ്രൊപ്പഗണ്ട എത്തി.
അതെ, നമ്മൾ
അതൊന്നും അല്ല, നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം.
നമ്മുടെ മൈൻഡിൽ എപ്പോഴും വേണ്ടതാണ് not smoking yes to life. ആ രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.
Yes, very good, very good. നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയുടെ പ്രസിഡന്റ് നൽകിയ സന്ദേശം നമ്മൾ ഈ ദിവസത്തെ ഒരു മെസ്സേജ് ആയിട്ട് തന്നെ കൊടുക്കുകയാണ്. ഒന്നുകൂടി പറയാം നമുക്ക്,
We have to say no to smoking and yes to life.
no to smoking and yes to life.
നമ്മളെ ബോച്ചയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ പുകവലി?
നമ്മൾ ബോച്ചേനെ ബോച്ചേൻ്റെ ബോച്ചേനെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാ ഞങ്ങൾ. പുകവലി വിരുദ്ധ ദിനത്തിന്റെ കുറച്ച് കമന്റും അടിക്കണം, ബോച്ചനെ കാണണമെന്ന് വിചാരിച്ചു.
ബോച്ചെ കാണണം.
ബോച്ചെ മുത്തേ ഒന്ന് പറഞ്ഞു കൊടുക്കുക പുകവലിക്കരുത് എന്ന്. ബോച്ചെ പറഞ്ഞാൽ ലോകം കേൾക്കൂ.
ഇന്ന് ബോച്ചെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കേരളത്തിലെ ബോച്ചെ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിനേക്കാളും പ്രധാനമന്ത്രിനേക്കാളും പ്രധാനപ്പെട്ട ഒരാളാണ്.
കേരളം മൊത്തം ബോച്ചയുടെ വാക്കുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
മനസ്സിലായില്ലേ?
ബോച്ചയ്ക്ക് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യാണ് ബോച്ചയുടെ വാക്കുകൾ.
ഈ ബോച്ചേനെ ക്രിയേറ്റ് ചെയ്ത ആളിതാ ഇവിടെ കേട്ടോ. അത് വേറെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഉദയൻ, ഉദയനാണ് താരം, ഉദയനാണ് താരം ആണ് ഈ ബോച്ചയ്ക്ക് ഇവിടെ ജന്മം കൊടുത്തത്.
ഇത് ഉദയേട്ടനൊരു നവോദയമായിട്ട് മാറാൻ പോവാണ്. ഈ ഒരു ബോച്ചയുടെ ശില്പം ഒരു നവോദയമാണ്.
മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ പേരിൽ Boche ഈ പുകവലി വിരുദ്ധ ദിനത്തിൽ ഈ ബോച്ചെയെ കൂടി നമ്മൾ സമർപ്പിക്കുകയാണ് അല്ലേ?
Okay,
Okay, thank you, thank you. ആ okay, ഒരു രക്ഷയില്ല.
thank you, thank you, thank you, thank you.
ഞാൻ Boche conquer the world with love and with no smoking. Okay.